മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ സമൂഹമാധ്യമ അക്കൗണ്ട് ഹാക്ക് ചെയ്തു. ഒഫീഷ്യൽ അക്കൗണ്ടാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. പേജിൽ പാക്, തുർക്കി പതാകകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപർണ കാർത്തികേയ ഉണ്ട് വിശദാംശങ്ങളുമായി. അപർണ, എന്തൊക്കെയാണ് കൂടുതൽ?
ആര്യ, ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ട്, അതായത് ഒഫീഷ്യൽ, അതായത് ഉപമുഖ്യമന്ത്രിയുടെ ഒഫീഷ്യൽ എക്സ് പേജിൽ ചില ഫോട്ടോകൾ പ്രദർശിക്കപ്പെട്ടത്. അത് പാകിസ്ഥാന്റെ പതാകയാണ് ആദ്യം വന്നത്. പക്ഷേ അതിന് തൊട്ട് പിന്നാലെ നോക്കുമ്പോൾ തുർക്കിയുടെ പതാക, പിന്നെ ചില രാജ്യത്തിന് പുറത്ത് നടക്കുന്ന ചില പ്രതിഷേധങ്ങളുടെ ഫോട്ടോ ഉൾപ്പെടെയെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വിശദമായി അന്വേഷിച്ചപ്പോഴാണ് അത് ഹാക്ക് ചെയ്യപ്പെട്ടതാണ് എന്ന് സ്ഥിരീകരിക്കുകയും ഉപമുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ സൈബർ സെൽ ഉടനെ തന്നെ കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. ഏതായാലും അത് അയർലൻഡിൽ നിന്നുള്ള ഒരു ഹാക്കിംഗ് ആണ് എന്നാണ് മനസ്സിലാക്കിയത്. ഏതായാലും അരമണിക്കൂറിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റേതെങ്കിലും തരത്തിൽ ഉപമുഖ്യമന്ത്രിയുടെ ഒഫീഷ്യൽ അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും തരത്തിൽ അത് ഏതെങ്കിലും സന്ദേശങ്ങളോ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസോ അതിൽ നടന്നിട്ടുണ്ടോ എന്ന് വിശദമായി പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഹാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു പ്രശ്നം അരമണിക്കൂറിനുള്ളിൽ തന്നെ പരിഹരിച്ചു എന്നുള്ളതാണ് ഉപമുഖ്യമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായി അറിയിച്ചത്.
വ്യക്തമാണ്. അപർണ കാർത്തികയാണ് വിശദാംശം.